നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഈ ഹിമാലയൻ യാത്ര നടത്തുമ്പോൾ എങ്ങനെയാണ് വീട്ടിൽ നിന്നുള്ള റെസ്പോൺസ് എന്ന്. ഹിമാലയൻ യാത്ര നടത്തുമ്പോൾ റെസ്പോൺസ് വീട്ടിൽ നിന്ന് ഉണ്ടാവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം. ഞാനങ്ങോട്ട് പോവുക ചെയ്യുക, ആരും നോക്കാറില്ല, ഒന്നും നോക്കാറില്ല. നമുക്കൊരു ജീവിതമുള്ളൂ. അത് നമ്മൾ വായിച്ച ഒരുപാട് അറിവുകളുണ്ട്, അവിടേക്കൊക്കെ ഒന്ന് എത്തിച്ചേരണം എന്നൊരു മോഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ റിസ്ക് എടുത്തിട്ട്, വീട്ടിലെ റിസ്ക്, ഈ ബുള്ളറ്റിൽ പോകുമ്പോൾ അവിടുത്തെ റിസ്ക്, പിന്നെ ഉള്ള ഒരുപാട് വഴികളിൽ ഒരുപാട് റിസ്കുകൾ നമുക്ക് വരാറുണ്ട്, മണ്ണിടിച്ചിൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അതൊക്കെ എടുത്തിട്ടാണ് അങ്ങോട്ട് പോവാറ്. കാരണം അറിയണം എനിക്കെൻ്റെ ഭാരതത്തെ, അതായിരുന്നു എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഞാൻ നടത്തി 7 വർഷം. ഇനി ഇത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ആദ്യത്തെ യാത്ര ഞാൻ നടന്നു കയറിയതാണ് റൂപ്കുണ്ട്. രണ്ടാമത് നേരെ ബുള്ളറ്റ് ഇവിടുന്ന് ട്രെയിനിൽ കയറ്റി വെച്ച് നമ്മൾ ഡൽഹിയിലിറക്കും. ഡൽഹിയിൽ നിന്ന് ഹരിദ്വാർ, അവിടുത്തെ ആരതി കണ്ടു. പിന്നെ ഋഷികേശ്, അവിടെ തങ്ങി. പിന്നെ പുസ്തകങ്ങളിലൂടെ വായിച്ച ആ മഹാസാമ്രാജ്യത്തിലൂടെ അങ്ങനെ അങ്ങോട്ട് പോകും. 3 വർഷം അടുപ്പിച്ച് നടത്താനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടി. ഞാൻ വിശ്വാസിയൊന്നല്ല, പക്ഷേ ഇത് 3 വർഷം അടുപ്പിച്ച് നടത്തി കഴിഞ്ഞാൽ പുണ്യം കിട്ടുമെന്ന് പല പുസ്തകങ്ങളിലും പല പുരാണങ്ങളിലും പറയുന്നു. ഇനിയിപ്പോൾ ബിരിയാണി കൊടുക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി നിൽക്കാം, കിട്ടാൻ വെച്ചാൽ കിട്ടിയോട്ടെ എന്നുള്ള രീതിയിൽ നടത്തിയതാണ്. അങ്ങനെയല്ല സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൗന്ദര്യം, ഹിമാലയത്തിൻ്റെ ആ സൗന്ദര്യം ഒരു രക്ഷയില്ല. എന്നോട് കൂട്ടുകാരന്മാർ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഇത്രയും ദിവസം, ഇത് ഏകദേശം ഒരു പാക്കേജ് ടൂറാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം 24 ദിവസം എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇത് 24 ദിവസം കൊണ്ട് ഒന്നും എത്തില്ല. കാരണം പലപ്പോഴും മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. ഞാൻ നടത്തിയത് 47 ദിവസം കൊണ്ടാണ്. പല സ്ഥലത്തും എനിക്ക് നിർത്തേണ്ടി വന്നു, വണ്ടി ഒതുക്കേണ്ടി വന്നു. 24 ദിവസം കൊണ്ടൊക്കെ പാക്കേജ് ടൂറുണ്ട്. പക്ഷേ അവരെന്നെ കൈയൊഴിയും. നമുക്കൊരു ടേംസ് ആൻഡ് കണ്ടീഷൻ ആദ്യം തന്നെ അവർ എഴുതി വെപ്പിക്കും നമ്മളെ കൊണ്ട്, മണ്ണിടിച്ചിലുണ്ടായി കഴിഞ്ഞാൽ. കാരണം ഈ ഭൂമിയിൽ ഏറ്റവും അവസാനം ഉയർന്നു വന്ന മലയാണ് നമ്മുടെ ഹിമാലയം. ഇത് ഞാൻ പറഞ്ഞതല്ല, ഫലക സിദ്ധാന്തം എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട്, നമ്മൾ പഠിക്കുമ്പോൾ അതിൽ കാണാം. അങ്ങനെ വന്നൊരു മലയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ മടിത്തട്ട് ഉറച്ചിട്ടില്ല, ഏത് സമയവും ഇങ്ങനെ മണ്ണിടിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ പല യാത്രകളും പല സ്ഥലത്തും വെച്ച് എനിക്ക് മുടക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ കൂടെ പലരും വരാറുണ്ട്, അവരൊക്കെ എന്നെ ചീത്ത വിളിക്കാറുണ്ട്, ഇതിന് വേണ്ടിയാണ് എന്നെ കൊണ്ടുവന്നത്. എനിക്കൊന്നും പറയാനില്ല, എൻ്റെ കൂടെ വന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരെ ചീത്ത വിളി ഞാൻ കേൾക്കാറാണ് പതിവ്. അത് ആ വഴിക്കാണ്ട് പോട്ട്. ഒരു മലയെക്കുറിച്ചാണ്, 4 മലയെക്കുറിച്ചാണ് എനിക്ക് പ്രതിപാദിക്കാനുള്ളത്. അതിലെ ഒരു മലയെക്കുറിച്ച് ഞാൻ പറയാം. യമുനോത്രി, നമ്മുടെ കണ്ണൻ്റെ യമുന, കണ്ണൻ ആ കാളിയാമർദ്ദനമൊക്കെ നടത്തിയ ആ യമുന തുടങ്ങുന്ന ആ വഴി.
ആ വഴിയിലെ ആ യമുനോത്രി തുടങ്ങുന്ന ആ മലനിര, ആ മലനിരയുടെ ഭംഗി, അതിൻ്റെ അടിവാരത്തുള്ള ആൾക്കാരുടെ സംസ്കാരം, അതാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. യമുനോത്രി കഴിഞ്ഞിട്ട് ബുള്ളറ്റ് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ അന്ന് കുഴപ്പമില്ലാത്ത ഒരവസ്ഥയായിരുന്നു കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ തരക്കേടില്ലാത്ത രീതിയിൽ പതുക്കെ വണ്ടി ഓടിച്ചാൽ അവിടെ വരാൻ പറ്റുള്ളൂ. കാരണം ഇടയ്ക്കിടയ്ക്ക് കല്ലുകൾ നമ്മുടെ മുന്നിലേക്കൊക്കെ വന്ന് വീഴും, അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പതുക്കെ വണ്ടി ഓടിച്ച് വരുമ്പോൾ ഒരു ആട്ടിൻകൂട്ടം ഇങ്ങനെ, അത് നമുക്കിടയ്ക്ക് കാണാം ആട്ടിൻകൂട്ടങ്ങൾ ഒരു മലനിരയിൽ നിന്ന് അടുത്ത മലനിരയ്ക്ക് കയറി പോണത്. പക്ഷെ രണ്ട് പട്ടികൾ എൻ്റെ നേരേക്ക് ഓടി വന്നു കുരച്ചു. ഞാനും വീണു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടുകാരുണ്ട്, എൻ്റെ പേര് ഞാൻ പരാമർശിക്കുന്നില്ല, അവനും വീണു. അപ്പോഴേക്കും ആട്ടിടയന്മാർ ഓടി വന്നിട്ട് ഞങ്ങളുടെ വണ്ടി ഉയർത്തി ഒരു മൂലയ്ക്ക് വെച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചവരോട്, നിങ്ങൾ വിദ്വേഷമൊന്നും കാണിക്കാൻ പോയില്ല, ഇത് എവിടേക്ക് ഈ ആട്ടിൻകൂട്ടങ്ങൾ പോണേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, വാ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവർ ആട്ടങ്ങൾ എങ്ങനെയാണ് ഇതിനെ പരിപാലിക്കണേ എന്നുള്ളൊരു കാര്യം കാണിച്ചു തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്ന് ഞങ്ങളുടെ കൂടെ കൂടല്ലേ? ഞാൻ പറഞ്ഞു കൂടാം, അതിനെന്താ, നമുക്ക് കിട്ടിയൊരു ഗോൾഡൻ ചാൻസ് അല്ലേ ഇത്. ഓൾറെഡി നമ്മുടെ കയ്യിൽ ഒരു ടെൻറ്റ് ഉണ്ട്. ഈ ടെൻറ്റ് എന്ന് പറഞ്ഞൊരു കുടയുടെ അത്രയ്ക്കേ വലിപ്പമുള്ളൂ, പക്ഷെ അത് വിടർത്തിയിട്ട് ടെൻ്റാക്കിയിട്ട് വെക്കാൻ പറ്റും. അങ്ങനെ അന്ന് അവരുടെ കൂടെ ഞാൻ കൂടി. അന്ന് രാത്രി എനിക്ക് ആട്ടിറച്ചിയായിരുന്നു കിട്ടിയത്. അതിൻ്റെ കാരണം എന്നെ സൽക്കരിച്ചതൊന്നുമല്ല അവർ, ഈ ഹിമാലയത്തിൻ്റെ മുകളിൽ നിന്നും ഇങ്ങനെ കല്ലുകൾ വീണുകൊണ്ടിരിക്കും. അന്നും അവർ രണ്ടാടുകൾ ചത്തു. എൻ്റെ യൂട്യൂബ് വീഡിയോയിൽ അത് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെ അതിനെ പ്രോസസ്സ് ചെയ്യും, എന്നിട്ട് ബാക്കിയുള്ള അവിടെയുള്ള ആർക്കൊക്കെയോ വിൽക്കും. അങ്ങനെ അവരാ താഴ്വാരത്താണ് കഴിയുന്നത്. അങ്ങനെ അന്നത്തെ ദിവസം അവർ കൂടെ കഴിഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു പിറ്റേ ദിവസം, അതിനൊരു രസകരമായിട്ടുള്ള സംഭവം ഉണ്ടായി. പിറ്റേ ദിവസം കാലത്ത് നല്ല മഴ പെയ്യാൻ, നല്ല മഴ പെയ്യുമ്പോൾ ഈ ആട്ടട എന്നോട് പറയണ്, വേഗം ഇതൊക്കെ അടച്ചോ, ടെൻറ്റൊക്കെ അടച്ചോ, ഫ്രണ്ട് അടച്ചോ, ഈ മഴ നിങ്ങൾക്ക് പറ്റില്ല. അതുപോലെ തന്നെ ഈ യമുനാ നദിയിലത്തെ വെള്ളം കുടിക്കരുത്, അത് അറ്റത്തുനിന്ന് വരുന്ന ഐസ് ഉരുകിയ വെള്ളമാണ്, അതുകൊണ്ട് തന്നെ അത് കുടിക്കല്ലേ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കുടിക്കുന്നത് ഈ വെള്ളമല്ലേ? അപ്പോൾ അയാൾ പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ അവിടെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഈ വെള്ളം കുടിച്ചിട്ട് ഇവിടെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് കാരണം കൊണ്ടാണ് പറയണത് ഈ വെള്ളം നിങ്ങൾ കുടിക്കണ്ട, നിങ്ങൾ കുടിക്കാനുള്ള വെള്ളം ശർമാജി ഉണ്ടാക്കി തരുമോ എന്ന് പറഞ്ഞിട്ട് ഈ ആട്ടിടയന്മാരുടെ ഒരാൾക്ക് ചുടുവെള്ളം ഉണ്ടാക്കാനുള്ള നിർദ്ദേശം ആൾ കൊടുത്തു. അപ്പോൾ എനിക്ക് തോന്നി, ഈ ചുടുവെള്ളം ഈ തണുപ്പിൽ ഞാൻ കുടിച്ചാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ. അപ്പം ഞാൻ പറഞ്ഞു ചുടുവെള്ളം. അപ്പോൾ ആൾ പറഞ്ഞു ഹാഫ് ചുടുവെള്ളമാക്കിയിട്ട്, അതായത് നിങ്ങൾക്ക് പറ്റുന്ന ആ പ്രായത്തിലുള്ള ചുടുവെള്ളമാക്കിയിട്ട് ഞങ്ങൾ തരാം, ഞങ്ങൾക്കറിയാം ഇതിനെക്കുറിച്ച് എന്ന് പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു, വരുന്നുണ്ടോ മുകളിലേക്ക്, വലിയൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാമെന്ന്.
അപ്പം ഞാൻ പറഞ്ഞു, അതെന്തൊരു കാഴ്ചയാ? അപ്പോൾ ആൾ പറഞ്ഞ ഒരുപാട് കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളിലേക്കൊന്നും എനിക്ക് പോകാൻ പറ്റിയില്ല. പിറ്റേ ദിവസം ആൾ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യൂ, തൊട്ടപ്പുറത്ത് നാരദഗംഗ എന്ന് പറഞ്ഞ ഒരു മഹാസ്ഥലമുണ്ട്, അവിടേക്ക് ചെല്ലൂ, അവിടെ ഒരു വലിയ വെള്ളച്ചാട്ടം കാണാം. ആ വെള്ളച്ചാട്ടത്തിന് ഒരു ചരിത്രവുമുണ്ട്. ആ ചരിത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വെള്ളച്ചാട്ടത്തിൽ ആർക്കും നീന്താൻ പറ്റില്ല അത്രേ. പക്ഷേ ശിവരാത്രി നാളുകളിൽ മുകളിൽ ഒരു ഗ്രാമമുണ്ട്, ഏക ദേവദാരു വൃക്ഷം മാത്രം സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രവുമുണ്ട് അവിടെ. ആ ക്ഷേത്രം എനിക്ക് കാണിച്ചു തന്നു. ഞാൻ അവിടേക്ക് നടന്ന് കയറി തിരിച്ചിറങ്ങി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മഹാപുണ്യം. അപ്പോൾ ആ ഗ്രാമവാസികൾ, ആളെന്നോട് പറഞ്ഞു, ആ ഗ്രാമവാസികളായിട്ട് ഒരു ബന്ധവും സ്ഥാപിക്കരുത്, പഹാഡികളാണ്, ഞങ്ങളെപ്പോലെയല്ല, അവർ ഉപദ്രവിക്കും. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. അവിടേക്ക് നടന്ന് കയറി അത് കണ്ടു ഇറങ്ങി. എന്നിട്ട് പിന്നെ ഞാൻ ചോദിച്ചു, എന്താണ് ഈ മഹാത്ഭുതം? അതായത് ഈ താലാബ്, താലാബ് മീൻസ് ഈ വെള്ളച്ചാട്ടത്തിലെ ഈ കുളത്തിലെ ഈ തിരിയുന്ന കുളം, അതൊരു ചുഴിയാണത്രേ. ആ ചുഴിയിൽ ആർക്കും നീന്താൻ പറ്റില്ല. പക്ഷേ ശിവരാത്രി നാളിൽ ആ ഗ്രാമവാസികളിലെ സ്ത്രീകൾക്ക് ശരീരത്തിൽ ദൈവം കയറുമത്രേ. ഈ ദൈവം കയറുമ്പോൾ അവരെല്ലാവരും വന്ന് ഈ കുളത്തിൽ അങ്ങോട്ട് ചാടി കുളിക്കുമത്രേ. മൈനസ് ഡിഗ്രി വെള്ളത്തിൽ ശിവരാത്രി നാളിൽ കുളിക്കുന്ന ആ കാഴ്ചയ്ക്ക് ആളെന്നെ ക്ഷണിച്ചു. അതൊരു മോഹമാണ് പോകണമെന്നുള്ളത്. അപ്പോൾ സാമ്പത്തികം തകർന്നടിഞ്ഞുകൊണ്ട് അതും നടക്കില്ല. പിന്നെ അവിടുത്തെ സ്കൂളുകൾ, അവിടുത്തെ ആശ്രമങ്ങൾ, അതൊക്കെ എനിക്ക് അവർ പരിചയപ്പെടുത്തി തന്നു. പിന്നെ രണ്ടാമത് ഞാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണിത്. ആദ്യം പോയപ്പോൾ എൻ്റെ കയ്യിലൊരു ജിയോണിയുടെ സെറ്റായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് രണ്ടാമത് ഞാൻ പോയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ക്യാമറ നിന്നെടുത്ത വീഡിയോസാണ്. എന്നോട് എൻ്റെ ഒരു കൂട്ടുകാരൻ ചോദിക്കാറുണ്ട്, ഇതെങ്ങനെ നിനക്കിങ്ങനെ പോകാൻ പറ്റുന്നതെന്ന്. ഞാനോട് പറയാറുണ്ട്, നമ്മൾ ഇവിടെ ഉണ്ടായാലും അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഉണ്ടായില്ലെങ്കിലും ഒന്നും ഇവിടെ സംഭവിക്കാൻ പോണില്ല. ഒരു വലിയ പായൽ നിറഞ്ഞ ഒരു കുളത്തിലേക്ക് ഒരു വലിയ കല്ലങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവിടെ നമ്മളില്ല എന്ന് വിചാരിക്കുക. കുറച്ച് നേരം അതകലും, പിന്നെ മാക്സിമം ഒരു 10 മിനിറ്റ് വേണ്ട അത് വീണ്ടും എടുക്കാനായിട്ട്. അത്രയേ ഉള്ളൂ ഈ ഭൂമിയിലെ ജന്മം. യാത്ര ചെയ്യുക എന്ന ഒരു മനസ്സോടെ ഞാൻ രാജേഷ് നെടുവേലി.